രാധാകൃഷ്ണൻ, കഴിഞ്ഞ ദിവസം ബൈഡൻ ഇന്ത്യയെ പറ്റി നടത്തിയൊരു വിദ്വേഷ പരാമർശം ആഗോളതലത്തിൽ വലിയ ചർച്ചയായിരുന്നു.
ചർച്ചയായിട്ടുണ്ട്.
ഇന്ത്യക്ക് സെനോഫോബിയ, അതായത് വിദേശ പേടി ഉണ്ടെന്നാണ് ബൈഡൻ പറഞ്ഞത്.
വിദേശ പേടി.
നമ്മൾ അതായത് മൈഗ്രേഷൻ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരെയൊന്നും അനുവദിക്കുന്നില്ല, അങ്ങനെ അതും കൂടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടും, ഇതൊക്കെയാണ് ബൈഡൻ പറയുന്നത്. അത് ബൈഡൻ പറയുന്നതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ നവംബറിൽ അവിടെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇങ്ങർക്ക് മറ്റേ ട്രംപുമായിട്ടാണ് മത്സരം വരുന്നത്. ഇവർ രണ്ടുപേരും മൈഗ്രേഷൻ്റെ കാര്യത്തിൽ, മൈഗ്രേഷനാണ് അവിടുത്തെ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പ് വിഷയം.
പ്രധാന വിഷയം
പോളുകളിൽ ഇപ്പം അങ്ങനെ കാണുന്ന അങ്ങനെയാണ്. അതാണ് മൈഗ്രേഷൻ്റെ കാര്യത്തിലൊരു ഇതെടുക്കാൻ കാരണം, പുള്ളി വിഷയമെടുക്കാൻ കാരണം. പക്ഷേ നമ്മൾ നമ്മുടെ വിദേശമന്ത്രി ജയശങ്കർ തിരിച്ചടിക്കുകയും ചെയ്തു. നമ്മുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, ഇന്ത്യയിൽ വരാൻ അവകാശമുള്ളവർ വരട്ടെ, ഇതാണ് പറഞ്ഞത്.
തുറന്നിട്ടേക്ക്.
അതാണ് നമ്മൾ CAA നടപ്പാക്കിയത്. CAAക്ക് എതിരാണല്ലോ ഈ അമേരിക്കയൊക്കെ.
ആ
അവർ ഈ കെജ്രിവാളിൻ്റെ കാര്യത്തിലൊക്കെ കെജ്രിവാളിൻ്റെ കൂടെയൊക്കെയാണ്.
അതെ.
അപ്പോൾ ഈ ഇന്ത്യയുടെ സംസ്കാരം അതാണ് തുറന്നിട്ടിരിക്കുകയാണ്, ഓപ്പണാണ് നമ്മുടെ കൾച്ചർ. അത് ജയശങ്കർ പറഞ്ഞത് ഒന്ന് വിപുലീകരിക്കാൻ കഴിയുമോ?
ഈ അമേരിക്ക ഇത് പറയുമ്പോൾ ഒരു ഫലിതമുണ്ട് അതിനകത്ത്. ഞാൻ ഈ അടുത്ത രാമനോട് സൂചിപ്പിച്ചിരുന്നത് Gospel of John Edgar Hoover എന്ന് പറയുന്നൊരു പുസ്തകം സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ സമഗ്രമായ ഗവേഷണം നടത്തി എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ പ്രമേയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അമേരിക്കയുടെ അതെങ്ങനെയാണ് രൂപീകരിച്ചത്, അതിൻ്റെ ഘടന എന്താണ്, അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതാണ് ആ പുസ്തകത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഹൂവർ ചെയ്തൊരു കാര്യം, വൈറ്റ് നാഷണലിസ്റ്റ് ക്രിസ്ത്യൻ അതോറിറ്റിയാണ് FBI. അതായത് വെള്ളക്കാരനായിരിക്കണം, അവിടുത്തെ നാച്ചുറലി ബോൺ ആയിരിക്കണം, അയാൾ ക്രിസ്ത്യാനി ആയിരിക്കണം. അതിൽ ഹൂവർ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്യുന്നത് പ്രൊട്ടസ്റ്റൻസ് മാത്രമല്ല കാത്തലിക്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രൊട്ടസ്റ്റൻസിനെയും കാത്തലിക്സിൻ്റെയും പ്രീസ്റ്റുകൾ എല്ലാ ആഴ്ചയും പോയിട്ട് ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയിലെ ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്യും. അതിൻ്റെ സുവിശേഷ പ്രസംഗം തന്നെ, ഇവാഞ്ചലൈസേഷൻ തന്നെ, സുവിശേഷ പ്രസംഗം നടത്തും.
സുവിശേഷ പ്രസംഗം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ മോറൽ ആൻഡ് തിയോളജിക്കൽ വാല്യൂസിൽ ഈ രാജ്യത്തെ പിടിച്ചു നിർത്തണം. Christian moral and theological values.
ഹൂവറിന് വലിയ അംഗീകാരം കൊടുക്കുകയും ഹൂവറിനെ പതിറ്റാണ്ടുകളോളം അതിൻ്റെ ചീഫാക്കി നിലനിർത്തുകയും ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഹൂവർ അമേരിക്കയെ ദൈവത്തിലേക്ക് അടുപ്പിക്കും എന്ന വിശ്വാസം, ഇതാണ് വാക്ക്. He will bring back America to God എന്നാണ് പറയുന്നത്. ദൈവത്തിലേക്ക് അടുപ്പിക്കും അമേരിക്കയെ. ആ ദൈവത്തിലേക്ക് അമേരിക്കയെ അടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇത് വേണം. ഈ ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് വാർഷിക റിട്രീറ്റുകളുണ്ട്, ധ്യാനങ്ങൾ.
ധ്യാനം.
അതേ റിട്രീറ്റ് തന്നെ FBI ഉദ്യോഗസ്ഥർക്കുണ്ട്. FBI ഉദ്യോഗസ്ഥരുടെ പ്രൈമറി കമ്മിറ്റ്മെൻറ്റ് രാജ്യത്തോടും രാജ്യത്ത് നിലനിൽക്കുന്ന മതവിഭാഗങ്ങളോടുമാണ്. ഇതാണ് ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷിതത്വവും മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നു കയറുന്നതിനും വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സേനയുടെ തത്വമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതിന് നമ്മുടെ ബഹുമാനപ്പെട്ട ബൈഡൻ എന്നല്ല ഒരാളും ഇന്ന് വരെ എതിർത്തിട്ടില്ല, ഒറ്റാൾ എതിർത്തിട്ടില്ല. ഒരൊറ്റ പ്രസിഡൻറ്റും ഇതിനെതിരെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, ബൈഡനും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഇന്ത്യൻ വംശജ എന്ന നിലക്ക് അറിയപ്പെടുന്ന വൈസ് പ്രസിഡൻറ്റും ഇതിനെതിരെ ഒരു വാക്ക് പറയില്ല.
കമല ഹാരിസ്.
കമലാ ഹാരിസും അടക്കം ഒരാളും ഒന്നും പറഞ്ഞിട്ടില്ല. ഒന്ന്. ഇനി രണ്ട്, അമേരിക്കയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഇങ്ക മായിൻ സംസ്കാരങ്ങളെ കൂട്ടക്കുരുതി നടത്തിയതാണ്.
ആ അതെ,
ആ കൂട്ടക്കുരുതി നടത്തി നേടിയെടുത്തതാണ് അമേരിക്കയുടെ സമ്പത്ത്. There is blood stains in the fortunes of America. നിഷ്കളങ്കരായ മനുഷ്യരെ കൊന്നൊടുക്കി നേടിയതിൻ്റെ അത് അവിടെയുണ്ട്, അത് അമേരിക്കയിൽ ഉണ്ട്. ഈ പശ്ചാത്തലം അമേരിക്കയ്ക്കുണ്ട്. പക്ഷേ ഇതിനെ കവച്ച് വെക്കുന്ന തരത്തിൽ അമേരിക്കയിലേക്ക് ഒരു ലിബറൽ സ്വഭാവവും ഉണ്ട്. നമ്മളതുകൂടി പറയണം. ഇതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു ലിബറൽ സ്വഭാവം
ഏകദേശം പറഞ്ഞതൊരു മതപരമായ ഉള്ളടക്കം ആ രാഷ്ട്രത്തിനുണ്ട് എന്നാണ്.
ഉണ്ട് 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 ഉണ്ട്. അത് വെച്ചിട്ടാണ് അതിൻ്റെ ഇൻറ്റിഗ്രിറ്റി നിലനിർത്തുന്നത്. ഇതിപ്പോൾ ആ ഗവേഷണം നടത്തി കൃത്യം എവിഡൻസ് അടക്കം എഴുതിയിരിക്കുന്ന പുസ്തകമാണ്. അത് വെറുതെ സ്പെക്കുലേറ്റീവ് വർക്കല്ല, നല്ല പുസ്തകമാണ് അത് അർത്ഥത്തിൽ. അപ്പോൾ അതിൽ ഇത് വിസ്തരിച്ച് ഓരോ ഘട്ടത്തിലും നടന്നിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പുസ്തകം വായിച്ചപ്പോഴാണ് എനിക്കിത് റിവീലിംഗ് ആയിരുന്നു. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ അതവിടെ വന്നു. പക്ഷേ ഒപ്പം അമേരിക്കയ്ക്കൊരു ലിബറൽ ഡെമോക്രാറ്റിക് വാല്യൂസ് ഒപ്പം തന്നെ പ്രയോഗിക്കുന്ന ഒരു രീതി കൂടി ഉണ്ട്. ഇത് രണ്ടും അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയിൽ ഒരു ഡെമോക്രാറ്റിക് സെറ്റപ്പ് ഉണ്ടായി വരുന്നത്. പക്ഷേ ആ ഡെമോക്രസിക്ക് ഇങ്ങനെ ഒരു അടിത്തറ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ആ ഡെമോക്രസിയുടെ അടിത്തറയ്ക്ക് കോട്ടം വരുന്ന വിധത്തിൽ ഒരാളെയും ഒരു സംവിധാനത്തെയും അമേരിക്ക എൻ്റർടൈൻ ചെയ്യില്ല.
കമ്മ്യൂണിസം വന്ന സമയത്ത് കമ്മ്യൂണിസത്തെ അമേരിക്ക നേരിട്ടത്
അതെ, അത് ഹൂവറൊക്കെ ചെയ്തതാണ്. ആഗോളമായിട്ടും അവരത് അനുവദിക്കില്ലായിരുന്നു.
അനുവദിക്കില്ല.
കാരണം ഈ പള്ളിയുടെയൊക്കെ അതുകൊണ്ടാണ് ഇവിടെ വിമോചന സമരത്തിലൊക്കെ സഹായിച്ചത്.
അതെ, അത് മാത്രമല്ല, കമ്മ്യൂണിസം അവർ ലോകത്തിനെതിരാണെന്ന് അമേരിക്കക്കെതിരാണെന്നും അവർക്ക് ബോധ്യമുള്ളതുകൊണ്ട് അവരതിനെ എതിർത്തുകൊണ്ടേയിരുന്നു. അപ്പോൾ കമ്മ്യൂണിസത്തോട് അവർ ടോളറൻ്റ് അല്ല, ഇന്നുമല്ല അന്നുമല്ല. പിന്നെ അവരുടെ താല്പര്യങ്ങളെ ഹനിക്കുന്ന ഒരു കാര്യത്തോടും അമേരിക്ക ടോളറൻ്റ് അല്ല. അത് വിയറ്റ്നാം ആയാലും കൊള്ളാം, മറ്റേത് രാജ്യമായാലും കൊള്ളാം. ഇനി ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാലോ, അതൊന്നെടുത്ത് നോക്ക്. ഇന്ത്യയിൽ സ്വാഭാവികമായി രൂപപ്പെട്ടു വന്നതാണ് ജനാധിപത്യം.
അതെ,
ഇന്ത്യയുടെ ജനാധിപത്യം സ്വാഭാവികമായി രൂപപ്പെട്ടു വന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ജനാധിപത്യത്തിൻ്റെ ബേസിക് കോൺസെപ്റ്റ്സ് എന്ന് പറയുന്ന കാര്യങ്ങൾ, അതായത് ഭരണം സാമ്പത്തിക സ്വാധീനത്തിൽ നിന്ന് വിമുക്തമായിരിക്കണം, മതസ്വാധീനത്തിൽ നിന്ന് വിമുക്തമായിരിക്കണം, സാമുദായിക സ്വാധീനത്തിൽ നിന്ന് വിമുക്തമായിരിക്കണം, നിക്ഷിപ്ത താല്പര്യങ്ങളിൽ നിന്ന് വിമുക്തമായിരിക്കണം. ഇതൊക്കെയാണ് ഡെമോക്രാറ്റിക് ഗവേണൻസിൻ്റെ സവിശേഷത. അങ്ങനെ ഒരു ഗവേണൻസ് ഉണ്ടാക്കിയെടുക്കാൻ പരിശ്രമിച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൽ നമ്മൾ എത്ര വിജയിച്ചു, എത്ര തോറ്റു തുടങ്ങിയിട്ട കാര്യങ്ങളെക്കുറിച്ച് തർക്കമാകാം. പക്ഷേ നമ്മൾ ആ നിലക്ക് പരിശ്രമിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ലോകത്തിലെ ഇതര മതങ്ങളോടും ഇതര സംസ്കാരങ്ങളോടും ഇങ്ങനെ ഉദാരമായൊരു സമീപനം സ്വീകരിച്ച ഒരു രാജ്യം ലോകത്ത് വേറെയില്ല. നമുക്കൊരു കാര്യം അഭിമാനത്തോടെ പറയാൻ കഴിയും, കാര്യമായ രീതിയിൽ ജൂതന്മാർ ആക്രമിക്കപ്പെടാത്ത ഏകരാജ്യം ഇന്ത്യയാണ്. വല്ല ഒന്നോ രണ്ടോ സംഭവങ്ങളുണ്ടാകാം. അത് മാറ്റിവെച്ച് കഴിഞ്ഞാൽ ജൂതന്മാർ സമാധാനത്തോടു കൂടിയും അവർ വളരെ അഭിമാനത്തോടു കൂടിയും
Kerala ത്തിൽ തന്നെ ജൂതന്മാർ ടിപ്പു ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവിടുത്തെ രാജാക്കന്മാരെ സഹായിക്കുക ചെയ്തത് സാമ്പത്തികമായി തന്നെ.
സഹായിക്കാൻ ചെയ്ത് സാമ്പത്തികമായിട്ട് സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു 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 സംസ്കാരം ഉണ്ടായിരുന്നു. ഇങ്ങനെ അത് ഇസ്ലാം വന്ന്, ക്രിസ്ത്യാനിറ്റി വന്ന്, ജ്യൂസ് വന്ന്, പാർസികൾ വന്ന്, ഇങ്ങനെ ലോകത്തിലെ എല്ലാ മതസംസ്കാരങ്ങളും വന്ന്, കമ്മ്യൂണിസവും വന്ന്, അവസാനത്തെ മതമായിട്ട് ഇതൊക്കെ വന്ന്, ഇതിനോടൊന്നും ഇൻടോളറൻസ് പാലിച്ചിട്ടില്ല ഇന്ത്യ.
പാഴ്സികൾ
ഇതൊന്നും ഇന്ത്യയിൽ ജനിച്ചു പൊങ്ങിയതല്ലല്ലോ. അല്ല, ക്രിസ്ത്യാനിറ്റി ഇന്ത്യൻ മതമല്ല, ഇസ്ലാം ഇന്ത്യൻ മതമല്ല, പാർസി ഇന്ത്യൻ മതമല്ല, കമ്മ്യൂണിസം ഇന്ത്യൻ ഒറിജിനല്ല. അപ്പോൾ വൈദേശികമായ ആശയ സംഹിതകൾ വന്നിട്ട് ആ വൈദേശികമായ ആശയ സംഹിതകളെ സ്വീകരിച്ചൊരു പാരമ്പര്യമില്ലേ?
ആ കോളനി ആയിരുന്നല്ലോ ഇത്. East India Company, Dutch, പിന്നെ
Dutch, ഇങ്ങനെ എത്രയോ പേര് വന്ന് പോയിരിക്കുന്നു. പക്ഷെ ഒരു പ്രത്യേകത, ഇത്രയും പേര് വന്നു പോയിട്ടും ഇതിൻ്റെ ഒരു സംസ്കാരത്തെ തകർക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ പരാജയമാണ്.
പോർച്ചുഗീസ്.
അവരുടെ പരാജയമാണ്. അപ്പോൾ ഇങ്ങനെ വിശാലമായൊരു കാഴ്ചപ്പാടിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആശയങ്ങളെയും ജീവിത രീതികളെയും പ്രസ്ഥാനങ്ങളെയും സ്വാഗതം ചെയ്തിട്ടുള്ളൊരു രാജ്യത്തിന് വിദേശ പേടി എന്ന് പറയുന്നത് വസ്തുതാപരമായി തെറ്റാണ്, വസ്തുതയല്ല അത്. ഇനി മറ്റൊന്നാലോചിച്ച് നോക്ക്, ഇവിടെ ഇത് വന്നു, അവർക്ക്
അത് ഈ പറഞ്ഞ പോലെ ഒരു ചരിത്രബോധവും ഇല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ് ബൈഡൻ്റെ.
ബൈഡൻ ചരിത്രബോധമില്ല.
അത് എന്താന്ന് വെച്ചാൽ അലക്സാണ്ടർ ഇവിടെ യേശുവിന് മുമ്പ് വന്നിട്ട് ഇവിടുന്ന് പഠിച്ചിട്ടാണല്ലോ പോയത്.
യേശുവിന് മുൻപ് അങ്ങനെയാണ്.
കല്യാണ മുനിയം കൊണ്ടാണ് പോയത്.
അതെ, അല്ല അങ്ങനെയാണല്ലോ അലക്സാണ്ടർ പറഞ്ഞത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ രണ്ട് കൈകളും ശവപ്പെട്ടിക്ക് പുറത്ത് സൂക്ഷിക്കണം, കാരണം ലോകം മുഴുവൻ കീഴടക്കിയ അലക്സാണ്ടർ ഈ ലോകം വിട്ടുപോയപ്പോൾ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ. അപ്പോൾ അങ്ങനെ ഒരു സംസ്കാരം ലോകത്തിന് പകർന്നു കൊടുത്തിട്ടില്ല. ഇനി കുറച്ചുകൂടി ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വേദ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആശയങ്ങളെ സ്വീകരിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ക്രിസ്തുവിനെ ഗാന്ധി സ്വീകരിച്ച വഴി. ഗാന്ധി പറഞ്ഞല്ലോ, ഗിരിപ്രഭാഷണം നടത്തുന്ന ക്രിസ്തുവിന് ആ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ ഞാൻ കണ്ണീര് കൊണ്ടല്ല, എൻ്റെ ഹൃദയരക്തം കൊണ്ട് ആ പാദങ്ങളെ ഞാൻ കഴുകി ശുദ്ധമാക്കും എന്നാണ് പറഞ്ഞത്. ആ ഒരു സംസ്കാരത്തെ എന്തുകൊണ്ടാണ് ഏകം സത് വിപ്ര ബഹുധാ വദന്തി എന്ന് പറയുന്ന ഒരു മഹാവാക്യം സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് കണ്ടെത്തി ലോകത്ത് അവതരിപ്പിച്ചൊരു സംസ്കാരമാണ് ഇന്ത്യയുടേത്.
വദന്തി.
അമേരിക്കയുടേത് പ്രാഗ്മാറ്റിക് കൾച്ചറാണ്. ഞാനതിനെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷെ അവരുടെ കൾച്ചർ അതാണ്. നമ്മുടെ അങ്ങനെയല്ല. സത്യം കേവല സ്വഭാവത്തിലുള്ളതായതുകൊണ്ട്, ഏകം എന്ന് പറഞ്ഞാൽ കേവലം എന്നർത്ഥം, സത്യം കേവല സ്വഭാവത്തിലുള്ളതായതുകൊണ്ട് അതിനെ അറിയുന്നവർക്കും പറയുന്നവർക്കും പലതായി അറിയുകയും പറയുകയും ചെയ്യാം. അപ്പോൾ അതാണ് മലയാളത്തിൽ പറഞ്ഞത്, യാതൊന്ന് കണ്ടതത് നാരായണ പ്രതിമ, യാതൊന്ന് കേട്ടതത് നാരായണ ശ്രുതികൾ, യാതൊന്ന് ചെയ്തതത് നാരായണർച്ചനകൾ യാതൊന്നതൊക്കെ. ഈ ഒരു സങ്കല്പം വികസിപ്പിച്ചെടുത്ത ഒരു രാജ്യത്തോടാണ് നമ്മുടെ ബഹുമാന്യനായ ബൈഡൻ പറയുന്നത് നമുക്ക് വിദേശങ്ങളെ പേടിയാണെന്ന്. ഒരു പേടിയില്ല. പേടിയില്ല എന്ന് മാത്രമല്ല, വിദേശികളെല്ലാം ഇവിടെ വന്ന് അവരുടെ ജീവിതം ആവോളം ആസ്വദിച്ചുകൊണ്ട് എടുക്കാവുന്നതിൻ്റെ പരമാവധി ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
അവിടുത്തെ വലിയ കവികളും എടുത്തിട്ടുണ്ട്
കവികളെടുത്തത് പോയിക്കോട്ടെ, കവികളെടുത്തത് കൂടാതെ സംസ്കാരം എടുക്കുന്നത് പോയിക്കോട്ടെ, ഞാൻ പറഞ്ഞ സമ്പത്ത് എന്തോരമാണ് കൊള്ളയടിച്ചുകൊണ്ട് പോയിരിക്കുന്ന ബ്രിട്ടീഷുകാർ.
ധാരാളം.
ബ്രിട്ടീഷുകാർ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ടില്ലേ? അപ്പോൾ അതുകൊണ്ട് ആ സമ്പത്ത് കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇന്ത്യ പോയിട്ട് എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കൊള്ളയടിച്ചു കൊണ്ടുവന്നതിൻ്റെ ചരിത്രം പറയാനുണ്ടോ? ഞങ്ങൾ പിന്നെ എന്തിന് വിദേശികളെ പേടിക്കണം?
ഇപ്പോഴും നമുക്ക് തിരിച്ചു തരാത്ത നടരാജ പ്രതിമകളൊക്കെ എല്ലാ മ്യൂസിയത്തിലും ഉണ്ട്.
നടരാജ പ്രതിമകൾ, ആ കോഹി എന്താണ്
കോഹിനൂറും മയൂര സിംഹാസനം.
സിംഹാസനം, ഇതൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഇതെല്ലാം ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയതാണ്, ഞങ്ങൾ മോഷ്ടിച്ചെടുത്ത് ഞങ്ങൾ സൂക്ഷിക്കുന്നു എന്നല്ലേ പറയുന്നത്. ഒന്നാലോചിച്ച് നോക്ക്. പിന്നെ ഞങ്ങൾ എന്തിനു പേടിക്കണം? മോഷ്ടാക്കളെ എല്ലാ രാജ്യങ്ങൾക്കും പേടിയായിരിക്കും. സമാധാനമനുസരിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും മോഷ്ടാക്കളെ പേടിയുണ്ടാകും. മോഷ്ടാക്കളായിട്ട് വരുന്നവരെയും ഇവിടെ വന്ന് ഇതിനെ നശിപ്പിക്കാമെന്ന് കരുതുന്നവരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഇനി സാധ്യമല്ല.
അതാണ് നമ്മൾ യൂറോപ്പിനോടും പറഞ്ഞല്ലോ, യൂറോപ്പിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ മറ്റുള്ളവരുടേതല്ല.
അത് സാധ്യമല്ല. അത് മുമ്പ് എങ്ങനെയാണ്? അല്ല, മുമ്പ് നമ്മൾ വേൾഡ് ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പഠിച്ചേക്കുന്നത്? Short history of the world, H E വെൽസിൻ്റെ ഞാൻ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ട്.
H G Wells.
ഒരു കാലത്ത് ഇതൊക്കെ വായിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലായിരുന്നു. അതിൽ ഇന്ത്യൻ കൾച്ചറാണ്, ഇന്ത്യൻ സംസ്കാരമാണ്, ഏഷ്യയുടെയാണ് പറയുന്നത്. യൂറോപ്പിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ചരിത്രമാണെന്നാണ് ഇവർ പറയുന്നത്. അതാണ് നമ്മുടെ ഇത് മറ്റേ വിദേശകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത്. യൂറോപ്പിൻ്റെ പ്രശ്നം യൂറോപ്പിൻ്റെ പ്രശ്നമാണ്. ആ യൂറോപ്പിൻ്റെ പ്രശ്നം ലോകത്തിൻ്റെ പ്രശ്നമാക്കണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, ഞങ്ങളത് പരിഹരിച്ചോളാം. ആ ഒരു കാഴ്ചപ്പാടുണ്ട്.
അതെ
ആ കാഴ്ചപ്പാടിനെ നിഷേധിക്കാനോ അതിനെ വിമർശിക്കാനോ ബൈഡൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള ഈ മറ്റേ എന്താണ് ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കുറച്ച് പ്രയാസമുണ്ടെന്നാണ് പറയുന്നത്.
അതെ, അതൊന്ന്. രണ്ട്, എനിക്ക് തോന്നുന്നത് ഈ ലോകത്ത് ഒരു വലിയ വൻശക്തിയായിട്ട് ഇന്ത്യ വളരുകയാണല്ലോ.
അതിൻ്റെ ഒരു അസൂയ വരും,
അവിടെ അത്യാവശ്യം കുത്തുപാള എടുക്കുന്നൊക്കെയുണ്ട്. കാര്യം ട്രഷറി പലതവണ പൂട്ടുന്ന ഭീഷണി അവസ്ഥയുണ്ട്.
പൂട്ടുന്ന അവസ്ഥ.
പിന്നെ ജപ്പാനും ചൈനയും ട്രഷറി ബോണ്ടുകൾ പിൻവലിച്ചാൽ തന്നെ അത് മുഞ്ഞുകുത്തുന്ന അവസ്ഥയുണ്ട്. മറ്റേ അമേരിക്കയിലൊക്കെ ആ വളർച്ചാ നിരക്ക് നമ്മുടേത് 7%, 6.8 ഒക്കെ ആയിട്ട് ഫോർകാസ്റ്റ് ഉണ്ട്.
അമേരിക്ക ഫെഡറൽ ട്രഷറി
അവിടെ 2%, 2.3% ഡിക്ലൈൻ
അല്ല, ഡിക്ലൈനിങ് ആണ്. കാരണം അതിൻ്റെ സാച്ചുറേഷൻ പോയിന്റിൽ നിന്ന് താഴേക്ക് വരികയാണ്. ഇനി അത് മാത്രമല്ല, വേറൊരു കാര്യം എടുത്ത് നോക്ക്. ഇപ്പം തന്നെ നമുക്ക് പർച്ചേസിങ് കപ്പാസിറ്റിയുള്ള ജനങ്ങൾ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ക്രയശേഷിയുള്ള ജനങ്ങളെ എടുക്കുകയാണെങ്കിൽ അമേരിക്കയുടെ മൊത്തം പോപ്പുലേഷനേക്കാൾ കൂടുതലാണ് ഇന്ത്യയിലെ ക്രയശേഷിയുള്ളവരുടെ അംഗസംഖ്യ.
സംഖ്യ.
ഇനി അമേരിക്കയുടെ ടേംസിൽ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാലോ, അമേരിക്കയേക്കാൾ വലിയ മാർക്കറ്റ് ഇവിടെ ഉണ്ടായിപ്പോയി.
അതെ
അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഉൽപ്പന്നം ഉണ്ടാക്കുക, ലോകത്തിൻ്റെ വിവിധ മാർക്കറ്റുകളിൽ കൊണ്ട് വിൽക്കുക, അവിടെ നിന്ന് പൈസ ഉണ്ടാക്കുക. ഞാനത് തെറ്റു പറയുന്നില്ല, അവരുടെ രീതി അതാണ്, അതായിക്കോട്ടെ. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഏറ്റവും വലിയൊരു മാർക്കറ്റ് ഇവിടെ ഫോം ചെയ്യുമ്പോൾ ആ മാർക്കറ്റ് മറ്റുള്ളവരെ ഡിക്റ്റേറ്റ് ചെയ്യും. അത് സ്വാഭാവികമാണ്.
അതെ.
അമേരിക്കയിലെ ജനങ്ങൾക്ക് പർച്ചേസിങ് കപ്പാസിറ്റി ഉണ്ടായിരുന്നൊരു കാലത്ത് അതിൻ്റെ ഇരട്ടി ജനങ്ങൾക്ക് ഇവിടെ പർച്ചേസിങ് കപ്പാസിറ്റി വന്നു കഴിഞ്ഞാൽ അമേരിക്കയിൽ എന്ത് വിറ്റഴിക്കുന്നതിൻ്റെയും ഇരട്ടി ഇവിടെ വിറ്റഴിക്കാം എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഏത് ഉൽപ്പാദകനും ഇന്ത്യൻ താല്പര്യങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കും.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ അമേരിക്കക്കെതിരായ രാഷ്ട്രസഖ്യങ്ങൾ ഇന്ത്യ ഉൾപ്പെടെ ബ്രിക്സ്, SCO എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചൈന അമേരിക്കയുടെ കൂടെയല്ല, ഒരിക്കലും ആയിരിക്കേയില്ല, പറ്റില്ല.
അവർക്ക് പറ്റില്ല. നമ്പർ 2 ആണ്.
അപ്പോൾ ഈ ഇൻഡോ പസഫിക് മേഖലയിൽ ഇന്ത്യയെ അമേരിക്കയ്ക്ക് വേണം സഖ്യശക്തിയായിട്ട്. അത് അവരുദ്ദേശിച്ചിട്ട് നടക്കുന്നുമില്ല, പ്രത്യേകിച്ച് ഈ മോദി ഭരണത്തിൽ. നമ്മൾ നമ്മുടെ കാര്യം നോക്കുകയാണല്ലോ. കാരണം യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് നല്ല ലാഭം ഉണ്ടായ ഒരു രാജ്യമാണ് നമ്മുടെ റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങി.
അതെ അതെ, എണ്ണ വാങ്ങി.
ഇതൊന്നും അവർക്ക് തീരെ സൂഹിക്കുന്നില്ല. അടുത്ത കാലത്ത് തന്നെ ഈ കശ്മീരി ഭീകരന്മാരെയൊക്കെ വിളിച്ചിട്ട് ഇഫ്താർ പാർട്ടി കൊടുത്തിരുന്നു US ambassador.
ഉവ്വ. ആ.
പിന്നെ ആർട്ടിക്കിൾ 370 അബ്രഗേഷൻ അതിനെതിരായിരുന്നു.
പിന്നെ CAA.
CAA ഒക്കെ പിന്നെ
ഈ CAAയെ കുറിച്ച് ഒരു കാര്യം നമ്മൾ പറയേണ്ട ഒരു കാര്യം, എനിക്കൊരൊറ്റ ചോദ്യമേ ഉള്ളൂ. CAA വരുന്നതിൻ്റെ പേരിൽ പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു ഇന്ത്യക്കാരനെ ചൂണ്ടിക്കാണിക്കുക. ഒരു ഇന്ത്യക്കാരൻ
ഇല്ല, അമേരിക്കക്കാരനും ഇല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞ ഇന്ത്യയിലുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു ഇന്ത്യക്കാരനാണ്, അതിൻ്റെ പേരിൽ പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു അമേരിക്കക്കാരനാണ്, അതിൻ്റെ പേരിൽ പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു ബ്രിട്ടീഷുകാരനാണ്. ഇതെന്താ പറയുന്നത്? ഇത് പറയുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ 3 രാജ്യങ്ങൾ ഇസ്ലാമിക ഭരണരാജ്യങ്ങളാണ്. ഇസ്ലാമിക ഭരണരാജ്യങ്ങളിൽ അനിസ്ലാമികളായിട്ടുള്ള ജനങ്ങൾ പീഡിപ്പിക്കപ്പെടുക എന്നുള്ളൊരു സ്വാഭാവിക ക്രിയയാണ്. അതിന് വലിയ കാര്യമൊന്നുമില്ല. ആ സ്വാഭാവിക ക്രിയയുടെ ഭാഗമായിട്ട് പീഡിപ്പിക്കപ്പെടുകയും ജീവനും സ്വത്തും അപകടത്തിലാകുന്ന സമയത്ത് പ്രാണനും കൊണ്ട് ഓടി വരുന്ന ജനങ്ങൾക്ക് ഇവിടെ മെമ്പർഷിപ്പ്, ഇവിടെ പൗരത്വം കൊടുക്കും എന്ന് പറയുമ്പോൾ നമ്മുടെ പിണറായി വിജയനും സംഘവും പറയുന്നത് അവരെ കൊല്ലാൻ ഓടിച്ചിടുന്നവർക്ക് കൂടി ഒപ്പം കൊടുക്കണം എന്നാണ്. അത് കൊടുക്കില്ല എന്നുള്ളത് ഇന്ത്യയുടെ നിലപാടാണ്. നമ്മളെ ഇരകളുടെ കൂടെയാണ്. വേട്ടക്കാരൻ പുറത്ത് നിന്നാൽ മതി എന്നാണ് പറയണത്. ഇരകൾക്ക് ഇവിടെ സൗകര്യമുണ്ട്, വേട്ടക്കാരന് സൗകര്യം കൊടുക്കില്ല.
എന്തായാലും ബൈഡനും അങ്ങേരെ കൂട്ടാളികൾക്കും അമേരിക്കയ്ക്കൊന്നും നല്ല കാര്യമല്ല. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഫോറിൻ പോളിസി, ഈ ബൈഡൻ്റെ ഈ പ്രതികരണത്തിന് എന്താണ് റിയാക്ഷൻ എന്ന് ഞാൻ നോക്കി. ഫോറിൻ പോളിസി എന്ന് പറഞ്ഞൊരു പ്രസിദ്ധീകരണത്തിൽ ഇതിനെപ്പറ്റി, ബൈഡൻ പറഞ്ഞതിനെപ്പറ്റി ഒരു ലേഖനം ഡെറിക് ഗ്രോസ്മാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ റാൻഡ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് ആഗോള നയത്തിൻ്റെ ഒരു തിങ്ക് ടാങ്കാണ്, അവിടുത്തെ പ്രതിരോധ അനലിസ്റ്റാണ്. അങ്ങേര് പറഞ്ഞിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മോദിക്ക് ലാൻഡ് സ്ലൈഡ് വിക്ടറി ആയിരിക്കും എന്നാണ്. ലാൻഡ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ 400 സീറ്റ് എന്ന് കണക്കാക്കാമല്ലോ.
അപ്പുറത്തേക്ക് പോകും.
അതെ, അതാണ് അമേരിക്കക്കാരനായ ഒരാൾ തന്നെ കൊടുത്തിരിക്കുന്ന മറുപടി.
അത് ബൈഡനെ ശരിക്കും ഭയക്കുന്നുണ്ട്. അത് മാത്രമല്ല, വേറൊരു കാര്യമുള്ളത്, ഈ ബൈഡൻ്റെ ഈ എന്താ പറയേണ്ട, ഒരു ജവഹർലാൽ നെഹ്റുവിൻ്റെ വേറൊരു പ്രതിരൂപമാണ് ബൈഡൻ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഉറച്ചൊരു തീരുമാനമെടുക്കാൻ പലപ്പോഴും അദ്ദേഹത്തിന് കഴിയാറില്ല. അദ്ദേഹം വേവറിങ് ആണ്. മറ്റേ ബൈഡന് മുൻപുണ്ടായിരുന്ന കക്ഷി എന്തൊക്കെയായാലും ചെകിടനാണെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ടെങ്കിലും തീരുമാനമെടുക്കാനോ നടപ്പിലാക്കാനോ അതിൻ്റെ റിസ്ക് ഏറ്റെടുക്കാനോ അങ്ങനെ തയ്യാറായിരുന്നു. ബൈഡൻ അങ്ങനെയല്ല. ബൈഡൻ ലോകത്തെ കൊണ്ടും ലോകത്തുള്ള എല്ലാവരും താൻ മഹാനാണെന്ന് പറയണം എന്ന വാശിയിൽ ജീവിക്കുന്ന ഒരാളാണ്.
പക്ഷെ ബൈഡനെ പറ്റി അമേരിക്കക്കാർക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. പക്ഷെ മോദിയുടെ കാര്യം അതല്ല, അതാണ് പേടി.
ഇല്ല, മോദി അല്ല,
മോദി ചെല്ലുന്നിടത്തൊക്കെ അങ്ങോട്ട് ചെന്നിട്ട് ബൈഡൻ ആലിംഗനം ചെയ്യുന്നതൊക്കെ കണ്ടിട്ടില്ലേ?
അല്ല, അങ്ങനെയല്ല. അമേരിക്കയിൽ മോദി വേഴ്സസ് ബൈഡൻ ആണെങ്കിൽ മോദി ആയിരിക്കും ജയിക്കുക. അതാണ് പ്രശ്നം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.